Good morning. Good morning.
Hello, good morning. ഇന്നൊരു day in my life video ആണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാനിങ്ങനെ ലൈവിൽ വന്ന സമയത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു day in my life ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നപ്പോൾ നവംബർ തേർട്ടീൻത്ത് തേഴ്സ്ഡേ ആണ്. ഇന്ന് സ്വത്തിന് ഡ്യൂട്ടി ഇല്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുറത്തുനിന്ന് brakfast കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ജോക്കും മാൾട്ടിയും ക്ലാസ്സിൽ പോയി, അവർക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നവംബർ ഫോർട്ടീൻത്ത് ഫ്രൈഡേ ഹോളിഡേ ആയതുകൊണ്ട് നവംബർ തേർട്ടീൻത്തിനാണ് അവർ ചിൽഡ്രൻസ് day സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കളർ ഡ്രസ്സ് ഇട്ട് പോകാന്ന് പറഞ്ഞിട്ട് കളർ ഡ്രസ്സ് ഇട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ രാവിലെ ഇന്ന് കുക്കിംഗ് ഒന്നും ഇല്ല, കാരണം brakfast നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കണത്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ നിന്നാണ് food. അപ്പോൾ അത് കാരണം വേറെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങളിതേ ഡ്രസ്സ് മാറി ഇറങ്ങാൻ നിൽക്കുകയാണ്. കുറച്ച് shopping ഒക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ജെ ഫോർ ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് ഞങ്ങൾ brakfast കഴിക്കാനായിട്ട് ദേപ്പുട്ടിലാണ് പോകുന്നത്. അവിടെ കുറച്ച് ദിവസമായിട്ട് brakfast ബഫറ്റിൻ്റെ ഓഫർ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് സുത്തിന്റെ അടുത്ത് പറയാറുണ്ട്, എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന brakfast കഴിച്ച് ശരിക്കും അടുത്ത് തുടങ്ങിയെന്ന്. അപ്പോൾ സുത്തനോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ തേഴ്സ്ഡേ morning നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് brakfast കഴിക്കാമെന്ന്. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ദേപ്പുട്ടിലെത്തിയത്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് comment ചെയ്തോളൂ. അങ്ങനെ ദേ നമ്മൾ ദേപ്പുട്ടിലെത്തി. സാധാരണ brakfast നമ്മൾ കഴിക്കുന്ന ഒരുവിധം എല്ലാ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനെടുത്തത് ഒരു ദോശ, ഒരു കഷ്ണം പുട്ടും അതുപോലെ തന്നെ ഒരു നൂലപ്പം, അതായത് ഇടിയപ്പം എന്ന് പറയും. അപ്പോൾ അതാട്ടോ ഞാൻ എടുത്തത്. പിന്നെ കറികൾ എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മുടെ Youtube ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങാൻ നിൽക്കുന്ന നേരത്തെ അവിടെ പിക്കിൾസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കി. ബീഫും അതുപോലെ തന്നെ ഫിഷൊക്കെ ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ദേ ദേപ്പുട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ദേപ്പുട്ടിൻ്റെ ഓപ്പോസിറ്റാണ് safari ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ കയറി നമുക്ക് വീക്കെൻഡ് shopping ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ സഫാരിയിലാട്ടോ നമ്മൾ വന്നത്. ഇന്നത്തെ ഒരു ദിവസം രാവിലെ മുതൽ ഉച്ച വരെ ഞാനും സ്വത്ത് മാത്രമാണ് കേട്ടോ brakfast കഴിക്കാനും shopping ഒക്കെ ആയിട്ട് ഞങ്ങൾ മാത്രമായിട്ടുള്ള ഒരുമിച്ചുള്ള കുറേ നല്ല നിമിഷങ്ങളാണ് കേട്ടോ ഇന്നൊരു ദിവസം ഞങ്ങൾക്ക് ലഭിച്ചത്. സാധാരണയായിട്ട് ഞങ്ങൾ എപ്പോഴും വൈകിട്ടാണ് ഷോപ്പിങ്ങിന് വരാറുള്ളത്. അപ്പോൾ ഇന്ന് brakfast കഴിക്കാൻ വന്നതുകൊണ്ട് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്ക് കുറവായിരുന്നു. പിന്നെ നല്ല ഫ്രഷ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ടൊമാറ്റോ പൊട്ടാറ്റോ ഒക്കെ എടുത്തു, മീറ്റ് മേടിച്ചു. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആയിട്ട് വാട്ടർമെലനാണ് എടുത്തത്. നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. വാട്ടർമെലൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഇന്ത്യൻ ലെമൺ മേടിച്ചു. നല്ല റേറ്റ് ആണ്, അത് കാരണം ക്വാണ്ടിറ്റി കുറവേ നമ്മൾ എടുക്കാറുള്ളൂ. അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തു.
വൺ വീക്കിലേക്ക് ആവശ്യത്തിനുള്ളതാട്ടോ നമ്മളെപ്പോഴും പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ ദാ അതൊക്കെ നോക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ പയറ് കണ്ടു, പക്ഷെ അത്ര ഫ്രഷ് അല്ലാത്തതുകൊണ്ട് എടുത്തില്ല. പയറ് ഞങ്ങളുടെ എല്ലാവരും ഫേവറേറ്റ് ആണ് കേട്ടോ. ഫ്രഷ് ആണ്, റേറ്റ് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ എപ്പോഴും പയർ എടുക്കാറുണ്ട്. ഇനി നമ്മൾ ഷോപ്പ് ചെയ്ത ഐറ്റംസ് നോക്കാം. ഇത് ഫിഷാണ്, ഇത് ടിഷ്യൂ ബോക്സ് ആണ്. പിന്നെ നെക്സ്റ്റ് ഐറ്റം ഏരിയലിൻ്റെ വാഷിംഗ് പൗഡറാണ്. ഇത് sunflower oil, tea powder, bread, favourite cream bun. ഇത് കുട്ടികൾക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ ഐറ്റംസ് ആണ്. പിന്നെ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ്. ഇത് മീറ്റാണ്. ഇത് സോഡയാണ് കേട്ടോ. ഞാൻ ഉപ്പ് സോഡ ഉണ്ടാക്കി കഴിക്കാറുണ്ട് വീട്ടിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൊട്ടാറ്റോ, ഗ്രീൻ ചില്ലി, വെളുത്തുള്ളി, ലെമൺ, സവാള, ടൊമാറ്റോ, പിന്നെ ദേ വാട്ടർമെലൻ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആട്ടോ നമ്മൾ അവിടുന്ന് മേടിച്ചത്. അപ്പോൾ ദാ ഈ ഒരു ഐറ്റം കൂടി ഉണ്ട്. ഇത് നമ്മൾ ക്ലീനിങ് ചെയ്യാനായിട്ടുള്ള പൊടിയൊക്കെ തട്ടാനായിട്ടുള്ള ബ്രഷാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഇത്ര ഐറ്റംസ് നമ്മൾ മേടിച്ചത് അവിടെ നിന്ന് safari യിൽ നിന്ന് ഇറങ്ങാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് പോയത് അതിന് കാറിൻ്റെ എയർ ചെക്ക് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ വർക്ക്ഷോപ്പിലേക്കാണ്. അപ്പോൾ അവിടെ പോയി എയറൊക്കെ ചെക്ക് ചെയ്ത് അതിനുശേഷം പിന്നെ നെക്സ്റ്റ് നമ്മുടെ അടുത്ത് തന്നെ lulu ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. കാരണം safari യിൽ നിന്ന് കിട്ടാത്ത അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ആവശ്യമുള്ള ഐറ്റംസ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് lulu വിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് lulu വിൽ എത്തിയതാണ് കേട്ടോ. അപ്പോൾ lulu വിലും ഞാൻ പറഞ്ഞില്ലേ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കീബോർഡ് പ്ലേ ചെയ്യാനൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കൗതുകം കണ്ടപ്പോൾ അപ്പോൾ കുറച്ചു നേരം അതിങ്ങനെ പ്ലേ ചെയ്ത് നിന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്താ പറയുക, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രമാത്രം കളക്ഷൻസ് ആട്ടോ ഓരോ ഐറ്റംസിനുള്ളത്. അപ്പോൾ നമ്മളിതേ ഒരു ഗ്ലാസും പിന്നെ അതുപോലെ സ്പൂണും മേടിച്ചു. ഇതാ പിന്നെ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് കൂടി ഉണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതെടുത്തു. പിന്നെ എപ്പോൾ വന്നാലും ഇങ്ങനത്തെ ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പീസ് ഞാൻ ഇപ്പോൾ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റമാണ് ഇത്തവണ എടുത്തത്. എങ്ങനെയുണ്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് comment ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് അതേ പോകുന്നു. ഇനി നമുക്ക് കോക്കനട്ട് ഓയിൽ ആവശ്യമുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ lulu വിൻ്റെ കോക്കനട്ട് ഓയിലാണ് വാങ്ങാറുള്ളത്. പിന്നെ അതേ നമ്മൾ ഒരു ബോക്സ് ഈസ്റ്റ് മേടിച്ചിട്ടുണ്ട്, വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ടാണ്. പിന്നെ ഇതാ ചെറുപഴം മേടിച്ചിട്ടുണ്ട്, പുട്ടിലേക്കും ഉപ്പുമാവിലേക്കും ഒക്കെ ഞങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഇതാ ഇവിടെ നാളികേരം ഇതുപോലെ ബോക്സിലാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് രണ്ട് ബോക്സ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെപ്പോഴും ആവശ്യമുള്ള ഐറ്റമാണല്ലോ നാളികേരം. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ഇതാ പേരയ്ക്ക എടുത്തിട്ടുണ്ട്. പേരയ്ക്ക മാളൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ മാളൂട്ടിക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ പേരയ്ക്ക ഇത്ര എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ എടുത്ത ഐറ്റംസ് ഒക്കെ ഒന്നും കൂടി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ lulu വിലത്തെ shopping നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരി മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നേന്ത്രപ്പഴം, ഓറഞ്ച്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഐറ്റംസ് ഒക്കെ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ shopping ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും ജോക്കും മാൾട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അവർ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ ചിൽഡ്രൻസ് day സെലിബ്രേഷൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് കേട്ടോ ജോക്കും മാളൂട്ടിയും. റൂമിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ദേ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് പോയി നോക്കിട്ടോ. പത്ത് മണി ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ കറ്റാർവാഴയ്ക്ക് ചെറിയൊരു വാട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് തണ്ടുകളൊക്കെ അതിൻ്റെ ചെറിയ രീതിയിൽ വാടിയിട്ടുണ്ട്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാനുള്ളത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും കറികളൊക്കെ നമുക്കുണ്ട്. അങ്ങനെ ദേ വന്ന വശം ഫിഷൊക്കെ ഫ്രൈ ചെയ്തു. അങ്ങനെ നമ്മൾ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചു. ചോറും പപ്പായുപ്പേരിയും കായുപ്പേരിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഫിഷ് ഫ്രൈ ആയിരുന്നു നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡിനുണ്ടായിരുന്നത്. അങ്ങനെ ദേ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞങ്ങൾ കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റതിന് ശേഷം പിന്നെ ജോക്കുനും ആൾട്ടിനും കുറച്ച് നേരം പഠിക്കാനായിട്ട് ഇരുത്തി. കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം പഠിച്ചു കഴിഞ്ഞിട്ട് കളിക്കാൻ പോയിക്കോന്ന് പറഞ്ഞാൽ ഒരു ഉറപ്പിലാട്ടോ രണ്ടുപേരും പഠിക്കാതിരിക്കുന്നത്. അപ്പോൾ മാളൂട്ടി ഇതേ ഹിന്ദിയാണ് പഠിക്കുന്നത്, ജോക്കു മാത്സ് ആണ് പഠിക്കുന്നത്. അപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ കളിക്കാൻ പോവാലോ എന്നുള്ള സന്തോഷത്തിലാട്ടോ രണ്ടുപേരും പഠിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിച്ചു. ഇന്ന് രാത്രിയിലത്തെ കുക്കിംഗ് സ്വത്താണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവരെ പഠിപ്പിക്കുന്നതിനിടയിൽ സ്വത്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വത്തിന് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഫിഷ് കറിയാണ് വെക്കണേ. നമുക്ക് കിങ് ഫിഷാണ് കിട്ടിയിരിക്കുന്നത്. സ്വത്ത് എന്താ ചെയ്യണേ?
ഞാൻ എൻ്റെ ഭാര്യയെ സഹായിക്കുന്നു. ജീവിച്ചു പോണ്ടേ? അല്ല ജോക്കാ, കുക്കിങ്ങിന് സഹായിക്കുന്നു.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ മെയിൻ കിങ് ഫിഷ്, നെയ്മീനും ഇതിനെ പറയും. പിന്നെ അതിനിടയിൽ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഇതേ പഴംപൊരിക്കുള്ള മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് നമ്മൾ പഴംപൊരിയും ചായയായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ദാ അതിനിടയിൽ ജോക്കുൻ്റെ മാൾട്ടിയും പഠിപ്പൊക്കെ കഴിഞ്ഞു. അവരിതേ കളിക്കാൻ റെഡിയായി പോവാണ്. അപ്പോൾ ചായയും സ്നാക്സൊക്കെ കളി കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മളിതാ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. നല്ല അടിപൊളി പഴംപൊരിയായിരുന്നു. ചായ ഉണ്ടാക്കി. അങ്ങനെ ഞാനും സ്വത്തും കൂടിയിട്ട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ജോക്കും മാൾട്ടിയും കളി കഴിഞ്ഞു വന്നു. അപ്പോൾ അവർക്ക് ഇതേ പഴംപൊരിയൊക്കെ കൊടുത്തു. അപ്പോൾ രണ്ടുപേരും ദേ കളിച്ച് നല്ല പോലെ ടയേർഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്നാക്സൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മുളകിട്ട് വെച്ച കിങ് ഫിഷ് കറി. അപ്പോൾ അതാ ചോറും കുറച്ച് കായുപ്പേരിയും മീൻകറിയൊക്കെ കൂട്ടി ചെറുതായിട്ടൊന്ന് food കഴിച്ചു. നമ്മുടെ ഇന്നത്തെ day in my life നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിതേ നൈ രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ്. നാളെ ഫ്രൈഡേ ആണ്, കാറ്റീസ് ഉണ്ട്, ചർച്ചിൽ പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റിങ്ങി ഇവരെ കൊണ്ട് ഔട്ടിങ്ങിനൊക്കെ പോകണം.
അപ്പോൾ ദേ ഏഹ് ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമായിരുന്നു. ജോക്കുനും മാൾട്ടിക്കും സ്കൂളിൽ അവരുടെ ചിൽഡ്രൻസ് ഡേ സെലിബ്രേഷൻ നടന്നു. ഞങ്ങൾ ഞാനും സത്തും കൂടി കുറച്ച് സമയം ഒരുമിച്ച് ഏഹ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ comment ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും tata, bye, see you, good night.
Bye.